Life is beautiful എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ് പല്ലിൻ്റെ മഞ്ഞ, അതുപോലെ പല്ലിന് കേടുപാടുകൾ, കറ തങ്ങി നിൽക്കുക, അതുപോലെ തന്നെ മോണ പഴുക്കുന്ന അസുഖം, പിന്നെ ഇങ്ങനെ അനവധി വായുനാറ്റം അടക്കമുള്ള ഇങ്ങനെ അനവധി കാര്യങ്ങളൊക്കെ ഒരുപാട് പേരെ ഉറക്കം കെടുത്തും. കാരണം ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ചിരിക്കുമ്പം ഉണ്ടാക്കുന്ന, ചിരിക്കാൻ പോലും തോന്നാത്തൊരവസ്ഥയാണ് പല്ലിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും. പല്ലിന് നല്ല വെളുപ്പ് നിറം കിട്ടാനും അതിൻ്റെ ആരോഗ്യവും അതുപോലെ പല്ലിലെ കറ മാറാനും ഒപ്പം വായുനാറ്റം മാറാനും മോണ പഴുക്കാതിരിക്കാനും, അതായത് മോണ രോഗങ്ങൾ മാറാനും, മോണയിൽ എന്തെങ്കിലും ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ചെറിയ ടിപ്സാണ്. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു ഒതുക്കാം. നമ്മുടെ നാരങ്ങയില വൈറ്റമിൻ സി അടങ്ങിയ ഒന്നാണ് നാരങ്ങയില. നാരങ്ങ നീരല്ല, നാരങ്ങ നാരങ്ങയുമല്ല. വീട്ടിൽ നമ്മളെ നാരങ്ങയുണ്ട്, വലിയ നാരങ്ങയുടെ ഇല, ചെറുനാരകത്തിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ബെസ്റ്റാണ്. നമ്മളെ ചെറിയ നാര നാരങ്ങയുടെ ഇല അല്ലെങ്കിൽ വലിയ നാരങ്ങയുടെ ഇല, അത് ലേശം ഉപ്പ്, പിന്നെ നെല്ലിക്ക, പിന്നെ പേസ്റ്റ്, നമ്മളെ കൂട്ടുതാണ്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കണമെന്ന് പറയാം. നമ്മൾ നാരകത്തിൻ്റെ ഇല പറിച്ച് കുറച്ച് ഇല പറിച്ചെടുത്ത ശേഷം അതിൽ നെല്ലിക്ക നെല്ലിക്ക പച്ച നെല്ലിക്ക നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ കാണും ചിലരൊക്കെ. വാങ്ങിയ ശേഷം നമ്മൾ അതിൻ്റെ അരി കളഞ്ഞിട്ട് ഈ നാരങ്ങ ഇലയും പിന്നെ നെല്ലിക്കയും, ഇനി നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നതും വൈറ്റമിൻ സി ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള കാര്യങ്ങളാണ് നെല്ലിക്കയിൽ ഉള്ളത്. പിന്നെ ഉപ്പിലാണെങ്കിലും ചെറുതായിട്ട് ഉപ്പ് ചേർക്കാവും. ഉപ്പിലാണെങ്കിലും ആ മോണ പഴുക്കുന്നതിനും അണുബാധയുണ്ടെങ്കിൽ അത് മാറാനും ബെസ്റ്റായ കാര്യമാണ്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം പിന്നെ അരച്ചു വെച്ച പേസ്റ്റ് മാറ്റിയിട്ട് നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന പേസ്റ്റ് വെള്ള പേസ്റ്റ് ആയിരിക്കണം. അതുപോലെ ഹെർബൽ, ആയുർവേദ ഹെർബൽ പേസ്റ്റ്, അതായത് കളറുള്ള വേറെ ടൂത്ത് പേസ്റ്റൊന്നും വാങ്ങാതെ ഈ ഹെർബൽ പേസ്റ്റ്, അതായത് കൂടുതൽ മറ്റ് കാര്യങ്ങളൊന്നും അതിൽ ചേർക്കാത്ത ഹെർബൽ പേസ്റ്റുകൾ മേടിക്കാൻ കിട്ടും, വെള്ള പേസ്റ്റ്. അതും കൂടെ ലേശം എടുത്ത് ഇത് മൂന്നും ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇത് പല്ലിൽ നന്നായിട്ട് വച്ച് പിടിപ്പിക്കുക, തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ കഴുകിക്കളയുക. എന്നിട്ട് ആ വെള്ള പേസ്റ്റ് ഇട്ട് നമ്മൾ സാധാരണ പേസ്റ്റ് ചെയ്യും പോലെ, ബ്രഷ് ചെയ്യും പോലെ പല്ല് നന്നായിട്ട് പല്ല് തേച്ച് കളയുക. ഇത് കഴുകി കളഞ്ഞ ശേഷം പല്ല് നന്നായിട്ട് കഴുകി കളയുക. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങളെന്ന് പറയുന്നത് നാരങ്ങയിലെ വൈറ്റമിൻ സിയും നെല്ലിക്കയിലെ വൈറ്റമിൻ സിയും ഒക്കെ ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ പിന്നെ ഉപ്പ് മോണ പഴുപ്പിനും മോണയിലുണ്ടാകുന്ന എന്ത് അണുബാധയ്ക്കും ഉപ്പ് ബെസ്റ്റായ ഒന്നാണ്. പിന്നെ ഈ രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിലെ പിന്നെ അണുബാധ മാറാനും പല്ലിൻ്റെ മഞ്ഞ നിറം മാറാനും നല്ല വെളുത്ത ആകർഷണമൊത്ത പല്ല് പിന്നെ റെഡിയായിട്ട് വരാനുമൊക്കെ പല്ലിനെ ബാധിക്കുന്ന പിന്നെ വായ്നാറ്റവും ഇതോടെ മാറിക്കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പിന്നെ ഗുണങ്ങൾ ഉള്ളതാണ്. നെല്ലിക്കയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതിൽ നാരകത്തിൻ്റെ ഇല, നാരങ്ങ നീരൊന്നും വേണ്ട, നാരകത്തിൻ്റെ ഇതൊന്നും സൈഡ് എഫക്റ്റ് ഉള്ള കാര്യങ്ങളുമല്ല. സാധാ പേസ്റ്റ് ആയിരിക്കണം. പേസ്റ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് മറ്റ് പിന്നെ സാധാരണ നമ്മൾ മേടിക്കുന്ന കൂടിയ കളർഫുള്ളായ പേസ്റ്റൊന്നും അല്ലാണ്ട് ഹെർബൽ പേസ്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ പിന്നെ സുലഭമായിട്ട് കിട്ടും. അത് വാങ്ങി ഇതിൻ്റെ കൂടെ ലേശം നമ്മൾ പല്ല് തേക്കുന്ന അത്ര തന്നെ പേസ്റ്റ് എടുത്തിട്ട് ഇത് മൂന്ന് മൂന്നാല് ഐറ്റം കൂടെ മിക്സ് ചെയ്ത ശേഷം അത് നമ്മൾ പല്ലിൽ വെച്ച് പിടിപ്പിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞ ശേഷം സാധാരണ പോലെ തന്നെ പേസ്റ്റ് ചെയ്ത് മാറ്റുക. നന്നായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചെയ്താൽ മതി. നമുക്ക് പല്ലിൻ്റെ വെളുപ്പിനും പല്ലിന് ഭംഗിയുണ്ടാവാനും ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്താൽ ഉറപ്പായിട്ടും ഏറ്റവും ബെസ്റ്റായ ഒരു മാർഗമാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഈ മാർഗം നിങ്ങൾക്ക് പല്ലിന് യാതൊരു കേടുമില്ല, മറിച്ച് പല്ലിന് നല്ല ബലവും നൽകുന്നതാണ്. ചെയ്തു നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങളെ പല്ലിനെ ബാധിക്കുന്ന അസുഖങ്ങൾ മാറി നല്ല വെളുത്ത പല്ല് കിട്ടാൻ നമുക്ക് ഒന്ന് മെനക്കെട്ടാൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.